Hi friends, welcome back to my channel. നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റും ടേസ്റ്റ് മാത്രമല്ല ഈസിയുമായിട്ടുള്ള ഒരു നാടൻ ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക. കാരണം കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇടയിലൊക്കെയാണ് ആഡ് ചെയ്യുക. ഓരോന്ന് മൂത്ത് വരുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യുക. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറ്റുക, അല്ലെങ്കിൽ ഞാനത് ആഡ് ചെയ്യണതൊക്കെ സ്കിപ്പായി പോവും. പിന്നെ അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യണേ. മാക്സിമം ഒന്ന് സപ്പോർട്ട് ഹെൽപ്പൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെൽ ബട്ടൺ വരും, അതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബീഫ്, 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലുള്ള ബീഫാണ്. നിങ്ങളുടെ അടുത്ത് പൊതുവെ എല്ലാവർക്കും ബീഫ് എല്ലില്ലാത്ത കിട്ടുക. ഇതിപ്പോൾ ഞാൻ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് വാങ്ങിയതാണ്, ചേട്ടനോട് അത് ഇഷ്ടമായ കാരണം. അപ്പം നമ്മളിത് കുക്കറിലാണ് ചെയ്യണത് കേട്ടോ. ഈ കറി ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഈ കറി ചെയ്യണത്. ഞാനിത് ഇതിൻ്റെ മുമ്പൊരു ബീഫ് കറി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കാണുക. അതിനേറ്റും വ്യത്യസ്തമായ രീതിയിലാണിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുക്കറൊന്ന് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഏത് കുക്കറിൽ വെച്ചാൽ അലുമിനിയം കുക്കറോ സ്റ്റീൽ കുക്കർ ഏതായാലും കുഴപ്പമില്ല. ഞാനിതിപ്പോൾ സ്റ്റീൽ കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത്, വെളിച്ചെണ്ണ എണ്ണ മതി, നാടൻ റെസിപ്പി ആയാലും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആദ്യം മസാല ആഡ് ചെയ്യണം. ഞാൻ പറയാം, പട്ട, കരയാമ്പു, ഏലക്കായ കേട്ടോ. ഏലക്കായ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ടോളാം, അല്ലെങ്കിൽ ഇടുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏലക്കായ, പട്ട, ഗ്രാമ്പു, 4 ഏലക്കായ, 3 കരയാമ്പു, ഒരു പീസ് പട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത് ഉള്ളി. അതാണ് നമ്മുടെ ബീഫ് കറിക്ക് ടേസ്റ്റ് കൂട്ടണത്. ഉള്ളി കുറച്ചധികം വേണം കേട്ടോ. കുറച്ച് എന്തോരം എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രയും നന്നായി. അതിപ്പോൾ എൻ്റെ ഈ ഒരു കൈ കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടണത്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതിൽ ഒരു 2-3 ഉള്ളി വെട്ടതാട്ടാ. അതും ചതച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എന്തോരം ആഡ് ചെയ്താലും നല്ലതാണ് ബീഫ് കറിക്ക്. ഇപ്പം ഏത് എന്താ പറയുക ഇറച്ചിക്കറികളായാലും ഇഞ്ചിയും വെളുത്തുള്ളി അത്ര അധികം ആഡ് ചെയ്യണത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഞാൻ 2 എന്താ പറയുക ഒരു മുഴുവനോടുള്ള വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള കേട്ടോ. ഒരു സവാള മതി, അധികം വേണ്ട. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. അതിന് ശേഷം വേണം അടുത്ത കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വാടി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആദ്യം ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തക്കാളി ആഡ് ചെയ്യണം. ഞാൻ മീഡിയം സൈസുള്ള 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് എന്തായാലും ഞാനിപ്പോൾ 1 കിലോ അളവാട്ടോ പറയണത്. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. 2 മീഡിയം സൈസുള്ള തക്കാളി അതും ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് ഞാനിവിടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം വേണം നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് നോക്കിയിട്ട് കേട്ടോ ആഡ് ചെയ്യുക. 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ 3 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ, 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യണത്. ഞാൻ നല്ല എരിവുള്ള കാരണം രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ 3 ടീസ്പൂൺ ആഡ് ചെയ്തോ. അതേപോലെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ മസാല ഇടുമ്പോൾ ആദ്യം അത് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാല എൻ്റെ അടുത്തുള്ളത് കാരണം അത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മീറ്റ് മസാല ഇല്ല എന്നാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മുടെ സാധാ ഗരം മസാല ഉണ്ടല്ലോ അത് ആഡ് ചെയ്താൽ മതി. അത് 1 ടീസ്പൂൺ തന്നെ ആഡ് ചെയ്യുക. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഇത് മൂപ്പിച്ച് ഇതിൻ്റെ പച്ചമണമൊക്കെ പോകണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മുടെ ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് കുറച്ച് ടൈം എടുത്ത് അതൊന്ന് തക്കാളിയും അതിൻ്റെ പൊടികളുടെ പച്ചക്കുത്തൊന്ന് പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ബീഫിൽ ഞാൻ വേറെ ഒന്നും മിക്സ് ചെയ്തിട്ടില്ല, കഴുകി ഒരു സ്ട്രെയിനറിൽ വാരി വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫിൽ എത്ര കഴുകിയാലും ഒരു ചോരയുടെ അംശം വരും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു സ്ട്രെയിനറിൽ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ബീഫ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കി ആ മസാല കയ്യിൽ പിടിക്കണം. അതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം, സാധാ വെള്ളം ആഡ് ചെയ്യേണ്ട, നമ്മൾ മസാലയൊക്കെ മൂപ്പിച്ചതാണ്. അപ്പോൾ ആ പച്ചക്കുത്തൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം 1 ഗ്ലാസ്സാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തിളപ്പിച്ച വെള്ളം തന്നെ ആഡ് ചെയ്യണം. അത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഇതൊന്ന് തിളയ്ക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മുടെ ബീഫ് ഇപ്പോൾ വെന്തിട്ടില്ല, ബീഫ് വേവിച്ചെടുക്കണമല്ലോ. അതിന് ശേഷം വേണം കുക്കർ അടച്ചു കൊടുത്ത് ബീഫ് വേവിക്കാൻ. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട നന്നായി തിളച്ച് വന്നിട്ട് ബീഫിന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ എന്നാലും നമ്മളിപ്പോൾ മസാലയൊക്കെ വഴറ്റിയിട്ടുള്ളത് കാരണമാണ് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ബീഫ് സ്വതവേ വേവിക്കുമ്പോൾ വെള്ളം ആഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇതിൽ വേണം, ഇതൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുള്ള മസാലയായ കാരണം. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് ഇതിപ്പം ഞാൻ ഇതിൽ 4 വിസിലാണ് വെക്കാറ്. 2 വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിട്ട് ആവി പോകുമ്പോൾ വീണ്ടും 2 വിസിൽ, അങ്ങനെ 4 വിസിലാണ്. ഇപ്പം എൻ്റെ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് നോക്കിയിട്ട് ബീഫ് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. ബീഫൊക്കെ നന്നായി വേവിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വയറിനൊക്കെ പെശകാവും. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് വേണം ഈ പാനിലേക്ക് ഒഴിച്ചെടുക്കാൻ. അപ്പോൾ ഇത്തിരി വലിയ പാനൊന്ന് എടുത്തോട്ടാ. ഇനി ഇതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് കറിയിൽ എപ്പോഴും നമ്മുടെ നാളികേരത്തിൻ്റെ കൊത്തുണ്ടല്ലോ, അത് ആഡ് ചെയ്ത്, ഇഷ്ടമില്ലെങ്കിൽ കുഴപ്പമില്ല, ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ ബീഫ് വെക്കുമ്പോൾ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഇത് ഇവിടെ കടിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അത് ബീഫ് നാളികേരക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഏത് സൈസിലും കട്ട് ചെയ്യാം കേട്ടോ. അതെന്തോരം അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് കൂട്ടും കുറവൊക്കെ ആക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പം കളർ മാറുമല്ലോ. അത് മാറി വരുമ്പോൾ നമ്മുടെ ബീഫ് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇപ്പം നല്ല മണമാണ് ഈ സമയത്ത്. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, എന്നാലും നല്ല വെള്ളമുണ്ട്. ഇതൊന്ന് ഇനിയിപ്പോൾ ഡ്രൈ ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നന്നായി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കാം. അപ്പം നല്ല ഡ്രൈ റോസ്റ്റ് പോലെയാവും. ഞാൻ ഇത്തിരി ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കണത്. അപ്പോൾ ഉപ്പും ഒക്കെ ഒന്ന് നോക്കും. ഉപ്പ് കുറവ് കാണുകയാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ അര ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ എടുക്കുകയാണ്. ഈ സ്റ്റേജിൽ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ വെള്ളം ഇങ്ങനെ തിളയ്ക്കണ പോലെ തോന്നൂല. ആ ഒരു സ്റ്റേജിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടാറി വരുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ എന്താ പറയുക, ചോറിനാ ചപ്പാത്തിക്കാ ബീഫ് പിന്നെ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും പോണ കറിയാണല്ലോ, എടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, ഈസിയുമാണ് ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഒരു സമയത്ത് എടുക്കുകയായിരിക്കും കേട്ടോ ഇത് കുറച്ചും കൂടി ടേസ്റ്റ്. ചോറിൻ്റെ ഒപ്പമായാലും അപ്പത്തിൻ്റെ ഒപ്പം ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ ഒരു കോമ്പിനേഷനാണ് ഈ കറി ഈ രീതിയിൽ വെച്ചാൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം എല്ലാവരും മറക്കാണ്ടിരിക്കുക. അടച്ചു വെച്ച് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ thank you friends for watching.